പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മലപ്പുറത്ത് കടുത്ത നിയന്ത്രണങ്ങളുമായി ആരോഗ്യവകുപ്പ്. മലപ്പുറം ജില്ലയിൽ മാസ്ക് ധരിക്കുന്നത് നിർബന്ധമാക്കി. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിനുൾപ്പെടെ നിയന്ത്രണമുണ്ട്. ആളുകൾ കൂട്ടം കൂടുന്ന പരിപാടികൾ സംഘടിപ്പിക്കാൻ പാടില്ല. പനിയുള്ളവരെ കണ്ടെത്താനുള്ള നടപടികൾ ആരോഗ്യവകുപ്പ് ഊർജിതമാക്കി. ഇന്നു മുതൽ സർവേ തുടങ്ങും. നിപ സ്ഥിരീകരിച്ച പ്രദേശത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള വാർഡുകളിലാണ് സർവേ നടക്കുക. വിപിൻ സി വിജയൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിപിൻ, ഈ നിപ സ്ഥിരീകരിച്ചതോടെ എന്തൊക്കെ നിയന്ത്രണങ്ങളിലേക്കാണ് അധികൃതർ കടന്നിരിക്കുന്നത്?
വേണു, നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ നിയന്ത്രണങ്ങളും കടുപ്പിക്കുകയാണ്. കണ്ടെയ്ൻമെന്റ് സോണുകളിലാണ് പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരുവാലി പഞ്ചായത്തിലെ 4 വാർഡുകളിലും മമ്പാട് പഞ്ചായത്തിലെ 1 വാർഡുമാണ് കണ്ടെയ്ൻമെന്റ് സോണുകളിലുള്ളത്. ഈ 5 വാർഡുകളിൽ കൂട്ടം കൂടാൻ പാടില്ല. കൂടാതെ തന്നെ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. സ്കൂൾ, കോളേജുകൾ, അംഗനവാടികൾ, മദ്രസകൾ എന്നിവ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. സിനിമാ തിയേറ്ററുകൾ പ്രവർത്തിക്കാൻ പാടില്ല തുടങ്ങിയവയാണ് ഈ കണ്ടെയ്ൻമെന്റ് സോണുകളിലെ പ്രത്യേക നിയന്ത്രണങ്ങളുള്ളത്. മലപ്പുറം ജില്ലയിൽ പൊതുവായി തന്നെ മാസ്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. സ്കൂളുകളിലും കോളേജും ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി സമയത്ത് മാസ്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കല്യാണം പോലുള്ള വിശേഷ ദിവസങ്ങളിൽ ആളുകൾ കൂട്ടം കൂടുന്നത് പരമാവധി കുറയ്ക്കണം, ആളുകളുടെ എണ്ണം പരമാവധി കുറയ്ക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത്രയുമാണ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഫീവർ സർവേ തിരുവാലി പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. പരമാവധി ആളുകളെ കണ്ടെത്തുക, ഈ കോൺടാക്ട് ട്രേസിംഗിന്റെ ഒപ്പം തന്നെ പനിയോ അല്ലെങ്കിൽ കടുത്ത ചുമയോ ഉള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. ഈ സർവേയാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ നിപ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ പ്രദേശത്തിന്റെ 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള വാർഡുകളിലുള്ള എല്ലാ വീടുകളിലും കയറി അവിടെ പനിയുള്ളവരെ കണ്ടെത്തുക, അവരെ എത്രയും വേഗം ഐസൊലേഷനിലേക്ക് മാറ്റുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം 151 പേരാണ് ഇപ്പോൾ ക്വാറന്റൈനിൽ കഴിയുന്നത്. ഇത്രയും ആളുകളെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കോൺടാക്ട് ട്രേസിംഗിന്റെ ഭാഗമായി കൂടുതൽ പേരുണ്ടാവും. അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ആ ലിസ്റ്റ് കൂടി വന്നതിന് ശേഷമായിരിക്കും റൂട്ട് മാപ്പിലേക്ക് കടക്കുക. 4 ആശുപത്രികളിൽ ഇദ്ദേഹം പോയിട്ടുണ്ട്. അപ്പോൾ ആ 4 ആശുപത്രികളുടെ കാര്യങ്ങൾ കൂടി ചേർത്തതിന് ശേഷമായിരിക്കും ഒരു റൂട്ട് മാപ്പ് തയ്യാറാക്കുന്നതിലേക്ക് കടക്കുകയും ചെയ്യുക. ഇപ്പോൾ ആരോഗ്യവകുപ്പ് ഡയറക്ടറാണ് മലപ്പുറം ജില്ലയിലുള്ളത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഈ പ്രദേശത്ത് പോയിക്കൊണ്ട് തന്നെയുള്ള ഒരു ഏകോപനത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ആരോഗ്യമന്ത്രി വരും ദിവസങ്ങളിൽ മലപ്പുറം ജില്ലയിലേക്ക് എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഒപ്പം തന്നെ 2 മാസം മുൻപ് ഇവിടെ ചെമ്പ്രശ്ശേരിയിലും നിപ ബാധിച്ച് ഒരു 14 വയസ്സുകാരൻ മരിച്ചിരുന്നു. അവിടുന്ന് 10 കിലോമീറ്റർ ദൂരമാണ് ഇപ്പോൾ ഈ നിപ ബാധിച്ച സ്ഥലത്തേക്ക് ഉള്ളത്.
ശരി
അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അതേ രീതിയിലുള്ള ഒരു പ്രോട്ടോകോൾ പ്രകാരമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈ സംഭവത്തിലും ഈ കേസിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരമാവധി നിയന്ത്രണങ്ങളിലൂടെ ഇതിനെ പിടിച്ചു കെട്ടാൻ സാധിക്കുമെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം. ഇപ്പോൾ 5 വാർഡുകളിലാണ് കണ്ടെയ്ൻമെന്റ് സോണാക്കി മാറ്റിയിരിക്കുന്നത്. വേണു.
ശരി, വിപിൻ സി വിജയനാണ് മലപ്പുറത്ത് നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.